മദ്യപിച്ച് വാഹനമോടിച്ചതിന് കണ്ണൂരിൽ പോലീസുകാരനെതിരെ കേസ്. സ്പെഷ്യൽ എസ് ഐയും സിനിമാ താരവുമായ പി ശിവദാസനെതിരെയാണ് കേസ്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി എടയന്നൂരിലുണ്ടായ അപകടത്തിൽ മട്ടന്നൂർ പോലീസാണ് ശിവദാസനെതിരെ കേസെടുത്തത്. ബിജീഷ് ഗോവിന്ദനാണ് ചേരുന്നത്. ബിജീഷ്, ഈ പോലീസുകാരനെ നമുക്കൊക്കെ സിനിമയിൽ കണ്ട് പരിചയമുള്ള ആളാണ്. എന്താണ് അദ്ദേഹത്തിനെതിരെയുള്ള കേസ്?
ആ ഇതിനകത്ത് നൗഫലെ, കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി പത്തേ പത്തേ മുക്കാലോട് കൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ചാലോട് നിന്ന് മട്ടന്നൂരിലേക്ക് പോയിരുന്ന ശിവദാസന്റെ വാഹനം വളരെ അപകടകരമായ രൂപത്തിലും അതുപോലെ തന്നെ അശ്രദ്ധമായി ഓടിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഇതൊരു മതിലിടിച്ചു. മതിലിടിച്ചതിന് പിന്നാലെ പിറകോട്ട് വന്ന വണ്ടി മറ്റൊരു കാറിൽ കൂടി ഇടിച്ചതോടുകൂടിയാണ് അപകടമുണ്ടായത്. തുടർന്ന് സ്ഥലത്തെത്തിയ മട്ടന്നൂർ പോലീസ് നടത്തിയ പരിശോധനയിൽ ശിവദാസൻ മദ്യപിച്ചതായി കണ്ടെത്തുകയും അതിനെ തുടർന്നാണ് ഇപ്പോൾ ശിവദാസനെതിരെ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐ ആണ് സിനിമാ താരം കൂടിയായിട്ടുള്ള ശിവദാസൻ.
ഇദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനമാണോ അതോ പ്രൈവറ്റ് വാഹനമാണോ?
ഔദ്യോഗിക വാഹനമല്ല, സ്വകാര്യ വാഹനമാണ്. കണ്ണൂരിൽ നിന്ന് മട്ടന്നൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്നു വാഹനമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഔദ്യോഗിക വാഹനം അല്ല, ഇതൊരു സ്വകാര്യ വാഹനമാണ്. കാറാണ് ഉപയോഗിച്ചിരുന്നത്. ഈ കാറാണ് രാത്രി പത്തേ മുക്കാലോടുകൂടി മതിലിടിക്കുകയും തുടർന്ന് പിറകോട്ട് വന്ന് മറ്റൊരു കാറിൽ ഇടിക്കുകയും ചെയ്തതോടുകൂടിയാണ് സംഭവം പ്രശ്നമായി മാറിയത്. തുടർന്ന് അവിടെ നാട്ടുകാർ കൂടുകയും പിന്നീട് മട്ടന്നൂർ പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു. പരിശോധനയിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ ശിവദാസൻ മദ്യപിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.